ഇന്ന് മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്കുള്ള ചെറിയൊരു ടിപ്പാണ് ഞാൻ നൽകുന്നത്. നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ ബ്രോഷർ, അതുപോലെ പത്രമാധ്യമങ്ങളിലുള്ള പരസ്യം, അല്ലെങ്കിൽ ഓൺലൈൻ പരസ്യം, ഇങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും ചിലപ്പോഴും പലപ്പോഴും ഫലപ്രദമായി വരാറില്ല. ഒരു ഉദാഹരണത്തിന് നമ്മളൊരു മാളിന് മുമ്പിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ നിന്നുകൊണ്ട് നമ്മൾ നോട്ടീസോ മറ്റോ വിതരണം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ ആളുകൾ ജസ്റ്റ് നോക്കും. ചിലപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ കപ്പലണ്ടി പൊതിയാനോ അല്ലെങ്കിൽ ആ മാളിന്റെ പുറത്തോ അകത്തോ അത് വേസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പലപ്പോഴും നമ്മളുടെ പൈസ അവിടെ നഷ്ടപ്പെടുകയാണ്. ഇതിന് പകരം നമ്മൾ അവർക്ക് ഒരു ഓഫർ കാർഡ്, വിസിറ്റിംഗ് കാർഡ്, ഒരു എ ടി എം കാർഡ് പോലെ ആക്കിയിട്ട് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു ഓഫർ ഏതെങ്കിലും ഒരു ഐറ്റത്തിന്, ഇപ്പൊ ചില സൂപ്പർ മാർക്കറ്റുകളിൽ കാണാൻ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് രൂപയ്ക്ക് പഞ്ചസാര എന്ന് എഴുതി വെച്ചിട്ട് ആളുകൾ കയറ്റുന്നുണ്ടാവും. സംതിങ് അതുപോലെ എന്തെങ്കിലും ഒരു സംഗതി, എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ മാർജിൻ ഫ്രീ ആക്കിയിട്ട് ഒരു ലാഭമില്ലാതെ നിങ്ങൾക്ക് ബൾക്കായിട്ട് ചെയ്യാവുന്ന, ആളുകൾക്ക് വാല്യൂ വരുന്ന എന്തെങ്കിലും ഒരു ഐറ്റം മാസത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ നിങ്ങൾ ഗിഫ്റ്റ് പോലെ നിങ്ങൾ എന്നാ പ്രൊഡക്ഷൻ പൈസ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, അതൊരു ഓഫർ കാർഡ് രൂപത്തിലാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റിംഗ് പിടിക്കാൻ പറ്റും. ഞാൻ അതുപോലെ കോഴിക്കോട് വെച്ചിട്ട് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പാസ് എന്നുള്ള രീതിയിൽ ഞാൻ ഞങ്ങളുടെ കാര്യങ്ങൾ അതിൽ പ്രിന്റ് ചെയ്തിട്ട് ഈ പാസ് ഉപയോഗിച്ചാൽ പ്രോഗ്രാമിന് സൗജന്യമായിട്ട് കയറാമെന്ന് പറഞ്ഞ് പ്രമുഖമായ റെസ്റ്റോറൻറ്റ്, പ്രത്യേകിച്ച് കോഴിക്കോട് പാരഗൺ റെസ്റ്റോറൻറ്റ് പോലുള്ള റെസ്റ്റോറൻറ്റുകളിൽ പോലും ആ അഡ്വർടൈസ്മെന്റ് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് പ്രദർശിപ്പിക്കുകയും അത് മറ്റുള്ള ജനങ്ങൾ ജനങ്ങളിലേക്ക് ആ കാർഡുകൾ സപ്ലൈ ചെയ്യുകയും അതുമൂലം ഒരാഴ്ചത്തോളം എൻ്റെ പരസ്യം അവർ കയ്യിൽ വെക്കുകയും ആ പരസ്യം റീഡ് ചെയ്യുകയും ആ പ്രോഗ്രാം കൃത്യമായി വരികയും അതിലൂടെ ഒരുപാട് പേരെ ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ചെലവാക്കുന്ന ഓരോ രൂപയും നമുക്ക് തിരിച്ച് നൂറ് രൂപയും ആയിരം രൂപയായി തിരിച്ചു വരും. അപ്പോൾ ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടവര് നിങ്ങൾ ഇത് സേവ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊടുക്കുക. അതുപോലെ ഇത്തരം കണ്ടന്റുകൾക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.